സാർ നമസ്കാരം സാർ, ഗുഡ് മോർണിംഗ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. രണ്ട് ദിവസത്തിന് മുന്നേ സാറ് ക്ലാസ് എടുത്തില്ലേ, ക്യാഷ് അത്യാവശ്യ സമയങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ എഴുതി വെക്കുന്ന ഒരു ടെക്നിക്ക് എട്ട് ഒൻപത് ഏഴ് എന്നുള്ളത്. ഞാനപ്പോൾ അത് ഇന്നലെ ഉച്ചയാവുന്ന സമയത്ത് എനിക്ക് എങ്ങനെയും ക്യാഷ് കയ്യിൽ കിട്ടാനുള്ള ഒരു ഇതും ഇല്ല, എനിക്കാണെങ്കിൽ അത്യാവശ്യം ക്യാഷ് വേണം. അപ്പം ഞാൻ ആ ഒരു ഉച്ചയാവുന്ന സമയത്ത് അതുപോലെ സാറ് പറഞ്ഞ പോലെ കയ്യിലെഴുതി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഞാൻ അയ്യായിരം രൂപയായിരുന്നു ഞാൻ എഴുതി വെച്ചത്. കാരണം എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ആയിരം രണ്ടായിരം രൂപ കയ്യിലും വേണമായിരുന്നു. പിന്നെ അയ്യായിരം രൂപയാണെന്ന് ഞാൻ എഴുതി വെച്ചത്. എഴുതി വെച്ച് വൈകുന്നേരം ഒരു ആറ് ആറര ആറ് മണിയുടെ ഉള്ളിൽ കിട്ടണം എന്നായിരുന്നു ഞാൻ എഴുതി വെച്ചത്. പിന്നെ ഞാനത് അങ്ങോട്ട് വിട്ടു, എന്തായാലും എനിക്ക് കിട്ടി എന്നുള്ളൊരു ഭാവത്തിൽ ഞാനത് വിട്ടു. ഒരു ആറ് ആറ് മണി കഴിഞ്ഞ് ഒരു ആറര ആറേ കാലാവുമ്പോഴേക്കും, ആ ആറ് മണിക്കെന്ന് തന്നെ ഞാൻ സമയം നോക്കിയില്ല, പോയിട്ടാണ് സമയം നോക്കിയത് ആറര. അപ്പോൾ ആറ് മണിയാവുന്ന സമയത്ത് എനിക്ക് സ്റ്റിച്ചിങ് വർക്ക് വന്നിരുന്നു. വന്ന് രണ്ട് മൂന്ന് ബ്ലൗസ് അടിക്കാനായിട്ട് വന്നിരുന്നു. അത് കറക്റ്റായിട്ട് ഞാൻ ബില്ല് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അയ്യായിരം രൂപ, ആയിരം രൂപ അഡ്വാൻസും തന്ന് അയ്യായിരം രൂപയുടെ ബില്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ എന്താ പറയുക, നല്ല സന്തോഷം ഉണ്ടായിരുന്നു.